നമസ്കാരം. പത്താമുദയത്തിന് 10 തൈയെങ്കിലും നടണമെന്നതാണ് വിശ്വാസം. പത്താമുദയത്തിന് വിതയ്ക്കാനും തൈ നടാനും നല്ല ദിവസം നോക്കേണ്ടതില്ല എന്നാണ് പഴമക്കാരുടെ വിശ്വാസം. കൂടാതെ ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനം കൂടിയാണ്. സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് മേടമാസത്തിൽ വരുന്ന പത്താമുദയം അഥവാ മേടപ്പത്ത്. ഈ ദിനത്തിൽ സൂര്യൻ അത്യുച്ചരാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം. പത്താമുദയ ദിനത്തിലെ സൂര്യാരാധന സവിശേഷ ഫലദായകമാണ്. ഈ ദിനത്തിൽ ഭക്തിയോടെ സൂര്യദേവനെ സ്മരിച്ചാൽ രോഗദുരിത ശാന്തി ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. ദീർഘകാലത്തെ പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള ശുഭദിനമാണിത്. അതിനാൽ കാർഷിക ആരംഭത്തിന് ഉത്തമ ദിനമായിട്ടാണ് ഇത് കരുതിപ്പോരുന്നത്. മേടമാസത്തിലെ 10-ാം നാളാണ് പത്താമുദയം വരുന്നത്. ഇതേ ദിവസമാണ് തിരുവനന്തപുരത്തെ CPM-ന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം. മനോരമയാണ് പത്താമുദയ ദിവസത്തെ akg സെന്റർ ഉദ്ഘാടനം വാർത്തയാക്കിയത്. ഇത് CPM secretary mv govindan നിഷേധിക്കുകയും ചെയ്തു. അത്തരമൊരു ദിവസം നോക്കൽ നടന്നിട്ടില്ലെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. 10-ാം നാൾ വിത്തിടും, തൈകൾ നടും. അതുമാത്രമല്ല, ഗൃഹപ്രവേശനത്തിനും പത്താമുദയം അതിവിശിഷ്ടം. പത്താമുദയത്തിന് പുരവാസ്തുബലിയോ പാലുകാച്ചിയോ പുതിയ വീട്ടിൽ താമസം തുടങ്ങിയാൽ ഐശ്വര്യം വന്നു നിറയും. ഒരു ഐതിഹ്യം കൂടി പറയാം. ലങ്കയിലെ കൊട്ടാരത്തിൽ അനുവാദമില്ലാതെ സൂര്യരശ്മികൾ കടന്നു വന്ന കാരണത്താൽ രാവണൻ സൂര്യനെ നോക്കി ഉദിക്കാൻ അനുവദിക്കാത്ത കാലം. മര്യാദ പുരുഷോത്തമനായ സാക്ഷാൽ ശ്രീരാമൻ ലങ്കേശനായ രാവണനെ നിഗ്രഹിച്ചതിനു ശേഷം സൂര്യഭഗവാൻ പരിപൂർണ തേജസ്സോടെ ഉദിച്ചുയർന്നത് 10-ാം നാളാണ്, പത്താമുദയത്തിന്. അങ്ങനെ എന്തുകൊണ്ടും ഐശ്വര്യ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുന്ന ദിവസമാണ് പത്താമുദയം. ഈ വർഷത്തെ മേടപ്പത്ത് ഏപ്രിൽ 23-നാണ്. അന്ന് തന്നെയാണ് പുതിയ AKG സെന്ററിലേക്കുള്ള ഗൃഹപ്രവേശനം, അല്ല ഉദ്ഘാടനം. ഇത് തികച്ചും യാദൃശ്ചികം മാത്രമായിരിക്കാം. ആ ഭവനം അഭയം നൽകുന്നവർക്കെല്ലാം ഐശ്വര്യ സമ്പുഷ്ടമാകട്ടെ ശിഷ്ടകാലം. ഇങ്ങനെയാണ് മനോരമയിൽ പുതിയ akg സെന്റർ ഉദ്ഘാടന വാർത്ത വരുന്നത്. തികച്ചും യാദൃശ്ചികമായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതെന്ന് മനോരമ തന്നെ പറഞ്ഞിട്ടുണ്ട്. പത്താമുദയത്തിന്റെ പ്രസക്തിയാണ് ഇതിലൂടെ വിശദീകരിച്ചതും. എന്നിട്ടും ഗോവിന്ദൻ വിമർശനവുമായി വന്നു. CPM-ന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന തീയതി നല്ല ദിവസം നോക്കി നിശ്ചയിച്ചതല്ല എന്ന് സംസ്ഥാന സെക്രട്ടറി mv govindan പറയുന്നു. ഏപ്രിൽ 23-നാണ് ഉദ്ഘാടനം. എങ്ങനെയാണ് ഒരു വാർത്ത നെഗറ്റീവായി അവതരിപ്പിക്കുക എന്നതിന്റെ പ്രധാന ഉദാഹരണമാണത്. മുഖ്യമന്ത്രിയുടെ ഒഴിവ് നോക്കിയാണ് തീയതി തീരുമാനിച്ചത്. അതിനെ വേറൊരു തരത്തിൽ അവതരിപ്പിച്ചു. തെറ്റായ പ്രവണതയാണത്. പൊതുവെ പാർട്ടി ജനറൽ സെക്രട്ടറിമാർ അല്ലേ സംസ്ഥാന കമ്മിറ്റി ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഇതിലൊരു വ്യതിയാനവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഏപ്രിൽ 23-നല്ലാതെ മറ്റൊരു ഒഴിവ് ദിനം ഇല്ലയോ എന്ന സംശയം ശക്തമാക്കുന്നതാണ് ഗോവിന്ദന്റെ പ്രതികരണം. പുതിയ കെട്ടിടത്തിന് മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പേര് നൽകുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ akg സെന്റർ എന്ന് തന്നെ പുതിയ കെട്ടിടത്തിനും പേര് കൊടുത്തു. പുതിയ ബിൽഡിങ്ങിന് മറ്റൊരു പേര് കൊടുത്താൽ അത് കോടിയേരിയുടേതാകണം. അത് മനസ്സിലാക്കിയാണ് akg സെന്റർ എന്ന പേര് കൊടുത്തത് തന്നെ. പാർട്ടി സെക്രട്ടറി ആയിരിക്കെ കോടിയേരിയാണ് പുതിയ ആസ്ഥാന മന്ദിര നിർമ്മാണത്തിന് മുൻകൈ എടുത്തത്. ഏറെ നൂലാമാലകൾ നിറഞ്ഞ ആ സ്ഥലം പലവിധ തന്ത്രങ്ങളിലൂടെ CPM-ന്റെ പേരിലേക്കാക്കിയതും അതിൽ പരാതികൾ ഉയരാതിരിക്കാനുള്ള മുൻകരുതലെടുത്തതും കോടിയേരിയാണ്. തറക്കല്ലിട്ടതും പിണറായിയും കോടിയേരിയും ചേർന്ന്. അതിനുശേഷമാണ് ആരോഗ്യം മോശമായതും മരണത്തിലേക്ക് കോടിയേരി പോയതും. ഈ സാഹചര്യത്തിൽ പുതിയ കെട്ടിടത്തിന് കോടിയേരിയുടെ പേര് ഉചിതവുമായിരുന്നു. പക്ഷേ കോടിയേരിയുടെ പേരിടുന്നതിനെ ചില പ്രബലർ അനുകൂലിച്ചില്ലെന്നാണ് സൂചന. ആ വിവാദം പാർട്ടിക്കുള്ളിൽ കത്തുമ്പോഴാണ് പത്താമുദയ വിവാദവും CPM-നെ തേടിയെത്തുന്നത്. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സംശയം ഒഴിവാക്കാൻ മുഖ്യമന്ത്രിക്ക് സൗകര്യപ്രദമായ മറ്റൊരു ദിവസത്തേക്ക് akg സെന്റർ ഉദ്ഘാടനം മാറ്റുമോ എന്നതാണ് ഉയർന്ന ചോദ്യം.
മെയ് മാസം തൊഴിലാളി വർഗത്തിൻ്റെതാണ്. മെയ് 1-ന് ഈ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്യണമെന്ന ആവശ്യവും CPM-ലുണ്ട്. കേരളത്തിലെ CPM-ന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. തിരുവനന്തപുരത്തെ ഗ്യാസ് ഹൗസ് ജംഗ്ഷനിൽ നിലവിൽ എകെജി സെന്ററിന് സമീപം പാർട്ടി വാങ്ങിയ 32 സെന്റ് സ്ഥലത്താണ് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നത്. നഗരസഭ, അഗ്നിരക്ഷാ സേന, മലിനീകരണ നിയന്ത്രണ board, airport authority, mining and geology, electrical inspectorate തുടങ്ങിയ ആവശ്യമായ എല്ലാ അനുമതികളും വാങ്ങിയാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മന്ദിരത്തിന്റെ അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സൗകര്യപ്രദമായ തരത്തിലാണ് പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം. വാർത്താ സമ്മേളനത്തിലുള്ള ഹാൾ, സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസ്, യോഗം ചേരാനുള്ള സൗകര്യം, സെക്രട്ടേറിയറ്റിന്റെ പ്രത്യേക മുറി, ഹാളുകൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കെല്ലാമുള്ള ഓഫീസ് മുറികൾ, PB അംഗങ്ങൾക്കുള്ള സൗകര്യങ്ങൾ എന്നിവ പുതിയ ആസ്ഥാന മന്ദിരത്തിലുണ്ടാകും. പരിമിതമായ താമസ സൗകര്യവും മന്ദിരത്തിൽ സജ്ജീകരിക്കും. 9 നിലകളാണ് പുതിയ AKG സെന്ററിനുള്ളത്. ഇതിനു പുറമെ വാഹന പാർക്കിങ്ങിനായി 2 ഭൂഗർഭ നിലകൾ വേറെയുമുണ്ട്. പ്രമുഖ വാസ്തുശില്പി N മഹേഷാണ് കെട്ടിടത്തിന്റെ രൂപകൽപ്പന. Techno Park Phase 3, Rajiv Gandhi Centre for Biotechnology തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങൾ രൂപകൽപ്പന ചെയ്ത അയ്യർ ആൻഡ് മഹേഷിന്റെ ഉടമയും പ്രധാന ആർക്കിടെക്ചറുമാണ് മഹേഷ്.